Hi guys, welcome to Sharas vlog fourteen. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഷാജിദ ഷാജിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അപ്പോൾ kaiz എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനൽ കുറച്ച് ദിവസത്തെ മുന്നേ ഷാജിദ ഷാജിൻ്റെ ഉമ്മ സംസാരിക്കുന്നുള്ളത് സാജിദാനെ കുറിച്ച് യൂട്യൂബിൽ റെക്കോർഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ഒരു ഇരുപത് ഇരുപത്തൊന്ന് മിനിറ്റോളം ആ ഉമ്മ സാജിദ സാജിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിയാക്ഷനായിട്ട് സാജിദ ഷാജി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ മോശമായിട്ടാണ് ഉമ്മാനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചൊക്കെ, കൈസിൻ്റെ വീട്ടുകാരെക്കുറിച്ചും കൈസിനെ കുറിച്ചൊക്കെ അതിൽ പറയുന്നുള്ളത്. വളരെ അസഭ്യമായി സംസാരിക്കുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ കൈസിനെ ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് മുന്നേ ഉള്ള റിയാക്ഷൻ, കൈസ് ഇട്ട ഒരു ഇരുപത് മിനിറ്റോളം റെക്കോർഡ് ഇതിൻ്റെ ഉള്ളിൽ ചെറിഞ്ഞ് അപ്പോൾ കൈസിൻ്റെ ചാനലിൽ കിട്ടുന്ന കേട്ടാൽ മതി. അപ്പോൾ ഇപ്പം ഞാൻ സാജിദ ഷാജി റിയാക്ട് കൈസിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കും.
ഉണ്ടാക്കണ വാടാ നീ. എന്റെ ഉമ്മ മൂന്ന് മക്കളിനെ പോറ്റി പറയുന്നല്ലോ, എങ്ങനെ നോക്കിന്ന് നീ പറയടാ. ഇതിന് മുന്നേ എങ്ങനെ നോക്കിയത്, അതിന്റെ ശേഷം എങ്ങനെ നോക്കി, എന്റെ അത്ത എങ്ങനെ വട്ടായി, എന്റെ അത്താക്ക് എങ്ങനെ വട്ട് പിടിച്ചത്, എന്റെ അത്താന്റെ ആൾക്കാർ എന്താടാ എന്റെ ഉമ്മാനെ തിരിഞ്ഞു നോക്കാത്തത്, ഒരു മരണം പോലും എന്റെ ഉമ്മാനെ അറിയാ അറിയിക്കാത്തത് എന്ത് കൊണ്ടാടാന്ന് നീ ഈ ഷെരീഫ പറഞ്ഞ അവളുടെ അടുത്ത് പോയി ചോദിക്കടാ മോനെ. ചോദിച്ചിട്ട് നീ എനിക്ക് ഉണ്ടാക്കടാ, എനിക്ക് എന്നിട്ട് നീ ഉണ്ടാക്ക്. നീ ഏത് മാളത്തിന്റെ ഉള്ളിൽ പോയി ഒളിച്ചാലും, നിന്റെ വീട്ടിന്റെ നാല് ചുമരിന്റെ ഉള്ളിൽ നീ ഒളിച്ചാലും നിന്റെ വീട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഇതിൽ ഉമ്മാനെക്കുറിച്ചൊക്കെ വളരെ പേര് വെച്ചാണ് അഭിസംബോധന ചെയ്യുന്നുള്ളത്.
നീ എവിടത്തുകാരനാണ്, എന്താണ്, നിന്റെ വീട് എവിടെയാണ്, എല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അപ്പം അതൊക്കെ നമ്മളെ മക്കളത് കണ്ട് വളരല്ലേ ചെയ്യുന്നത്.
നീ ഉള്ളിലിരുന്ന് കളിക്കണ കളിയല്ല ഷാജിനോട്.
അപ്പം നമ്മൾ എന്താ പറയുക, ഉമ്മാനെയും അതുപോലെ ഫാമിലിയൊക്കെ പറയുമ്പോൾ അതിൻ്റെതായ ഒരു മയത്തിലൊക്കെ പറയണ്ടേ.
നീ പുറത്തിറങ്ങി. ഇപ്പൊ ഞാൻ പാലക്കാട് ടൗണിലുണ്ട്. ഇപ്പൊ ഞാൻ പാലക്കാട് ടൗണിൽ ഇതാ. നിനക്ക് പേടിയില്ലാത്തവനാണെങ്കിൽ നീ ഇപ്പൊ ഇങ്ങോട്ട് വാ. ഇതാ പാലക്കാട് ടൗണില് ഞാനും എന്റെ മക്കളും, ഇല്ലെങ്കിൽ നീ പത്തിരിപ്പാല ടൗണില് വാ, എന്റെ നേരിട്ട് വാടാ, പച്ചറച്ചി തിന്നണ നായേ, നീ നേരിട്ട് വാ.
ഇത് ഒരു ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെയാണ് ഉമ്മാനെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ അതിൻ്റെ അഭിപ്രായം കണ്ടിട്ട് അറിയിക്കും.
എന്നിട്ട് നീ എന്റെ കഥകളും എന്റെ മക്കളുടെ കഥകളും ബാക്കിയുള്ളവരുടെ കഥകളും നാട്ടുകാരന് തന്നെ ഈ ഷെരീഫ പറഞ്ഞവള് എങ്ങനെ ജീവിച്ചത്, എങ്ങനെ ഉണ്ടാക്കിയത്, എന്റെ അത്താനെ എങ്ങനെയാണ് കൊലയ്ക്ക് കൊടുത്തത്, അല്ലെങ്കിൽ എന്റെ അത്താനെ എന്റെ കെട്ടിയോനൊക്കെ എങ്ങനെ കൊലയ്ക്ക് കൊടുത്തതെന്ന് തെളിവ് സഹിതം മൂന്ന് പെണ്ണുങ്ങളെ ഉണ്ടാക്കി വിട്ടിട്ട് ആ കെട്ടിയോനെ തള്ളി പറഞ്ഞവളാടാ ഈ ഷെരീഫ. മൂന്നെണ്ണത്തിന് എങ്ങനെ ഉണ്ടാക്കിന്ന് ചോദിച്ചു. ഞാൻ മകളല്ല പറഞ്ഞു, എന്നെ ഏതിലുണ്ടാക്കിയതാണെന്ന് കൂടി നീ എനിക്ക് തെളിയിച്ചു തരണം. എന്നെ ഏതിലുണ്ടാക്കിയതാണെന്ന് നീ തെളിയിക്കണം. അതുപോലെ തന്നെ എന്റെ രണ്ടെണ്ണം താഴെ ഉള്ളവളുമാരും ഏതൊക്കെ അവളുടെ കെട്ടിയോമാരനെ എങ്ങനെയൊക്കെ, എടാ റെക്കോർഡാണ് ഷാജിന്റെ അടുത്ത്, ഫോണ് ഫുൾ റെക്കോർഡ്. അനിയത്തിമാര് വിളിക്കണതായാലും മാമന്മാര് വിളിക്കണതായാലും ഷെരീഫ വിളിക്കണതായാലും ഏത് പുല്ലന്മാര് വിളിക്കണായാലും ഷാജിന്റെ അടുത്ത് തെളിവാണ്. തെളിവ് അയക്കേണ്ടവർക്ക് ഷാജി അയച്ചു കൊടുത്തിട്ടുണ്ട്. പൈസ നീ ചോറല്ല തീട്ടം വാരി കക്കൂസ് നിന്ന് തീട്ടം വാരി തിന്നിട്ട് നീ ജീവിക്കണം. നിനക്ക് ഇത്രയും തെമ്പുണ്ടെങ്കിൽ ഞാന് കെട്ടിയോൻ പതിനഞ്ച് കൊല്ലം കെട്ടിയോന്റെ കൂടെ കഴിഞ്ഞ് അവന്റെ സുഖത്തിലും ദുഃഖത്തിലും ബാക്കിയുള്ളതിലൊക്കെ ഞാൻ കൂടെ നിന്നിട്ട് ഏഹ് എന്നെ പതിനഞ്ച് വയസ്സിൽ കെട്ടിക്കൊടുത്തതാടാ നാറി. ഏഹ് എന്നിട്ട് എന്നെ പഠിക്കാനും കൂടി വിടാം. പോസ്കോ കേസിൽ ഉള്ളിൽ പോവേണ്ട കേസാടാ, ഏഹ് ഉള്ളിൽ പോവേണ്ട കേസുകളാണ്. ഏഹ് അപ്പൊ ബാക്കി നിനക്ക് ഞാൻ പറഞ്ഞുതരാം. പോസ്കോ കേസ് ആരാണോ കല്യാണം കഴിപ്പിച്ചു വിട്ടത് അവരുടെ മേലെ കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് എനിക്കുണ്ട്. നാളേക്ക് നാളെ എനിക്ക് എനിക്ക് കോടതിയിൽ പോവാം. എന്നെ ഇങ്ങനെ എന്റെ സമ്മതമല്ലാണ്ട് എന്നെ കെട്ടിച്ചു വിട്ടതിനുള്ള തെളിവ് സഹിതം എനിക്ക് കൊടുക്കാം.